ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള തേങ്ങയൊന്നും ചേർക്കാത്ത മോര് കറി അഥവാ നമ്മുടെ മോര് കാച്ചിയത് എങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നതായിട്ട് മെയിനായിട്ട് വേണ്ട നമ്മുടെ മോരാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അളവിൽ തൈരാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം പുളിയുള്ള തൈര് എടുക്കണേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ എത്രയാണോ എടുത്തേക്കുന്നത് നമ്മുടെ ഈ ഒരു തൈര് അത്രത്തോളം ക്വാണ്ടിറ്റിയിൽ വെള്ളം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കണേ. അപ്പോൾ ഏത് ഗ്ലാസ്സിലാണോ അല്ലെങ്കിൽ ഏത് കപ്പിലാണോ അളവെടുത്തേക്കുന്നത് ആ കപ്പിന് കറക്റ്റായിട്ട് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണേ. പിന്നെ നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ അളവിൽ കടുകും പിന്നെ അത് നല്ലപോലെ ഒന്ന് പൊട്ടി പൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ മാത്രം ഉലുവയും കൂടെ ചേർത്ത് നന്നായി ചൂടാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വറ്റൽമുളക് ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. പിന്നെ നമുക്ക് രണ്ടല്ലി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുത്തേക്കുന്നത് അതും കൂടെ ചേർത്തതിന് ശേഷം പിന്നെ നമുക്കിതിലോട്ട് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ആറേഴ് ചെറിയുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിക്കണം കേട്ടോ. നല്ല പോലെ ഒന്ന് മൂത്ത് വരുന്ന ടൈം ആകുമ്പോൾ നമുക്കിതിലോട്ട് ഞാനിതിലോട്ടൊരു പച്ചമുളക് ചേർക്കുന്നുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പൊടികൾ ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയുള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വരണം കേട്ടോ. അപ്പോൾ ആ ടൈമിൽ ചേർക്കേണ്ടത്. അപ്പോൾ ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല പോലെ അങ്ങ് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ പൊടികളൊക്കെ നല്ല പോലെ ഒന്ന് മൂത്ത് പച്ചമണമൊക്കെ ഒന്ന് പോകുന്ന ടൈമിലാണ് നമ്മൾ ഈ ഒരു കലക്കി വെച്ചേക്കുന്ന മോര് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിതിലോട്ട് നല്ല പോലെ മൂത്ത് വന്നപ്പോൾ നമ്മുടെ ഈ ഒരു മോര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലാണ് തീ വെച്ചേക്കുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ മാത്രം മതി. ഒരുപാട് തിളച്ച് പോകരുത് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ചൂടായിട്ട് വരുന്ന ടൈമിൽ എന്താ വേണ്ടത്, ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ മോര് കാച്ചിയത് അഥവാ നമ്മുടെ തേങ്ങയൊന്നും ചേർക്കാത്ത മോര് കറി വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്ത് പോകും. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടാൻ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയുള്ള പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.